Noby ഞങ്ങളുടെ വീട്ടിലൊരാളെ പോലെയാണ്. അത് എൻ്റെ വീട്ടിലെ മാത്രമല്ല, ഞങ്ങളുടെ ഗ്രാമത്തിലെ എല്ലാ വീട്ടിലെയും ഒരാളാണ് നോബി. വളരെ ട്യൂട്ടോറിയൽ കോളേജിൽ നോബി പഠിക്കുന്ന സമയത്തൊക്കെ ആ ട്യൂട്ടോറിയൽ കോളേജിലെ അധ്യാപകനായിരുന്നു ഞാൻ. അപ്പോൾ ട്യൂട്ടോറിയൽ കോളേജിൽ പഠിക്കുന്ന സമയത്തെല്ലാം അന്നവിടെ വളരെ സീരിയസായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന അധ്യാപകർ പോലും നോബിയെ വിരട്ടാൻ പറ്റില്ല. നോബി വിരട്ടുമ്പോൾ അധ്യാപകൻ ഉൾപ്പെടെ ചിരിക്കും. നോബിയുടെ ആറ്റിറ്റ്യൂഡ്, അതിൻ്റെ റിയാക്ഷൻ അങ്ങനെ ആയിരിക്കും. അപ്പോൾ അവിടെ വെച്ചൊരു സ്പോണ്ടേനിയസ് കൗണ്ടർ വരും. അപ്പോൾ നോബിയെ എല്ലാവരും ആ നിലയിലാണ് കണ്ടിരുന്നത്. ആ നാട്ടിലെ ഏതൊരാളും നോബി വളരെ വളരെ ഈ അഭിനയകലയെല്ലാം ഈ നിലയിൽ വരുന്നതിനൊക്കെ എത്രയോ മുമ്പ് നോബിയും, എനിക്ക് ഓർമ്മയുണ്ട്, മിമിക്രി ഫീൽഡിലൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നോബി അവിടുത്തെ അധ്യാപകരെ മനോഹരമായി അനുകരിക്കുമായിരുന്നു. നോബിയുടെ അമ്മ എൻ്റെ വാർഡിലെ പഞ്ചായത്ത് മെമ്പർ കൂടിയായിരുന്നു ഒരു കാലം. നോബിയുടെ അച്ഛനും നോബിയുടെ അമ്മയും വളരെ പ്രയാസപ്പെട്ടാണ് നോബി എന്ന ഈ കലാകാരനെ ചെറിയ പ്രായം മുതൽ വളർത്തിയത് എന്നുള്ളത് കൂടി പ്രേക്ഷകർ അറിയേണ്ടതുണ്ട്. വളരെ പ്രയാസപ്പെട്ടാണ്. ഒരുപാട് പട്ടിണി കിടന്നും അർദ്ധപട്ടിണിയിലുമൊക്കെ അവർ ജീവിച്ചിരുന്നൊരു കാലമുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ അപ്പോഴും ഈ മകൻ ഏകമകനാണ്. ഏകമകന് വേണ്ടി അവർ മകനെ നല്ല നിലയിൽ വളർത്താൻ നല്ല നിലയിൽ അവർ ശ്രദ്ധിച്ചിരുന്നു പ്രതിസന്ധികൾക്കിടയിലും. ആ ഇന്നലകൾ, കുട്ടിക്കാലം, പ്രതിസന്ധികൾ നിറഞ്ഞ ആ കുട്ടിക്കാലം ഇപ്പോഴും ഓർക്കുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
നോബീനെ വളർത്താൻ നന്നായിട്ട് അവർ പാടുപെട്ടിട്ടുണ്ടാവുന്നുള്ള കാര്യം തർക്കമില്ല. പിന്നെ അവരെന്തുകൊണ്ട് പട്ടിണി കിടന്നുള്ള കാര്യം അതുകൂടെയുണ്ട്, അതുകൂടെ എഴുതി വെച്ചിട്ടുണ്ട് ശരീരത്തിൽ.
ആ
അവർ പട്ടിണി കിടക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, നിവൃത്തിയില്ലല്ലോ.
നിവൃത്തിയില്ല.
എൻ്റെ നെയ്ബറാണ് റഹീമണ്ണൻ. പുള്ളി പണ്ട് പിന്നെ മോണോക്ടൊക്കെ പഠിപ്പിച്ച റഹീമുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ ഈ എലക്ഷൻ അനൗൺസ്മെൻറ്റ് റഹീമണ്ണൻ ഭയങ്കര അനൗൺസറാണ് നമ്മുടെ അവിടുത്തെ. പുള്ളിയുടെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനാണ് നമ്മൾ പോണത്. പുള്ളിക്ക് അത്യാവശ്യം എടാ നീ ഒന്ന് വരുമോ, ഒരു മണിക്കൂർ നീ ഒന്ന്, അങ്ങനെ എന്നെ അനൗൺസ്മെൻറ്റ് പഠിപ്പിച്ചാണ് റഹീമണ്ണൻ. അപ്പോൾ പിന്നെ ഈ പട്ടിണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് ബുദ്ധിമുട്ടി. അങ്ങനെ കാര്യം നമ്മുടെ ആ പരിസരത്ത് വെഞ്ഞാറമൂട് എന്ന് പറഞ്ഞ സ്ഥലം എന്താ കലാകാരന്മാരെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് അല്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെയോ ദൈവത്തിൻ്റെ ഭാഗ്യം ഒരുപാട് ഒരുപാട് സപ്പോർട്ടും കൊണ്ട് വരാൻ പറ്റുന്നതിന് ഏറ്റവും വലിയ.
നോബി ആദ്യകാലത്ത് തന്നെ ഈ മിമിക്രി രംഗത്തുണ്ടായിരുന്നോ?
ഞാൻ പിന്നെ ഈ മിമിക്രി അങ്ങനെ ഞാൻ ചെയ്യില്ലായിരുന്നു.
അധ്യാപകരുടെ നെഞ്ചത്തടിച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയത്.
അല്ല അങ്ങനെയല്ലേ, ഈ വീടിൻ്റെ അടുത്ത് സ്കൂളായതുകൊണ്ട് ട്യൂട്ടറി കോളേജ് എല്ലാം അടുത്താണ്. അപ്പോൾ ഈ പഠിപ്പിക്കുന്നതെല്ലാം അടുത്തുള്ളവരാണ്. അപ്പോൾ എന്നെ അടിക്കാൻ വരുമ്പോൾ ഞാൻ പറയും നാളെ മുഖത്തോട് മുഖം നോക്കുള്ളവരാണ് എന്ന് പറഞ്ഞ് എല്ലാം നമുക്ക് പരിചയമുള്ളവരാണ് അധ്യാപകർ. അപ്പോൾ ഈ നമ്മുടെ റഹീമണ്ണൻ പറഞ്ഞ പോലെ ഞാൻ സ്ഥിരം കളിയാക്കുന്ന ഒരു എൻ്റെ അധ്യാപകനാണെങ്കിലും എൻ്റെ തൊട്ടയലോക്കാരനാണ് നൗഷാദ് ക, മരിച്ചുപോയി. പുള്ളിയാണ് എന്നെ ബയോളജി പഠിപ്പിക്കുന്നത്. പുള്ളി ഞാൻ ഈ ഒരു കുറച്ച് നാളുകൾ മരിച്ചിട്ട് അതിന് തൊട്ട് മുമ്പ് ഞാൻ കണ്ടാലും അഡ്വക്കേറ്റാണ് പുള്ളി. പുള്ളിയെ അനുകരിച്ചുകൊണ്ട് നിൽക്കും. പുള്ളിയുടെ ഇതാണ്, എന്നെ കാണുമ്പോൾ തന്നെ കല്ലെടുക്കും പുള്ളി. അവിടെ നിന്ന് അഡ്വക്കേറ്റായിട്ട് ഇങ്ങനെ കല്ലെടുക്കും അറിയാം എന്നെ കാണുമ്പോൾ തന്നെ. അപ്പോൾ അത് ഭയങ്കര ഫീൽ. ഞാൻ പുള്ളി ഭയങ്കരമായിട്ട് കളിയാക്കുമായിരുന്നു.
എന്തായാലും നാട്ടുകാർ കൊടുക്കുന്ന ഒരു സ്നേഹവും പ്രോത്സാഹനമാണ് അല്ലേ?
ഇതാണ് നമുക്ക് ഏറ്റവും വലിയ അവാർഡ്, നമ്മുടെ നാട്ടുകാർ തന്നെ.